ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് വാഴച്ചാൽ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ പോയത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണുവാനായിട്ടായിരുന്നു. അവിടെ നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും. എന്നാൽ വാഴച്ചാലിൽ അതിനുള്ള സൗകര്യമില്ല. നമുക്ക് കാഴ്ചകൾ, വെള്ളത്തിന്റെ ആ ഒഴുക്കിന്റെയൊക്കെ ആ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. അവിടെ നമുക്ക് വെള്ളത്തിലിറങ്ങിയൊന്നും കളിക്കാൻ പറ്റില്ല. നമുക്ക് സേഫായിട്ട് കരയിൽ നിന്നുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിനും നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് വനത്തിലൂടെ വനങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ചാലക്കുടി പുഴയുടെ ഭാഗമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളും ഷോളയാർ വനങ്ങളുടെ ഭാഗമാണ് കേട്ടോ. വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തെ ഭൂപ്രകൃതി വളരെ മനോഹരമാണ് കേട്ടോ നമുക്ക് കാണുവാനായിട്ട്. അവിടെ വരുന്ന ഓരോ ജനങ്ങളെയും ആ ഭൂപ്രകൃതി വളരെയേറെ മാടി വിളിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നമുക്കും അതൊക്കെ ഒന്ന് ആസ്വദിക്കാം.
ആയാ.